നമ്മുടെ പ്രവർത്തനത്തിന്റെ വിജയത്തിന്റെ ഏറ്റവും മകുടമായ ഉദാഹരണമാണ്. വർഷങ്ങൾ കൊണ്ട് വിദൂരമായ ഒരു സ്വപ്നത്തിൽ പോലും ചമച്ചെടുക്കുവാൻ കഴിയാത്ത പ്രവർത്തനങ്ങൾക്ക് വളരെ പതുക്കെ തുടക്കമിട്ട ഒരു സ്ഥലം, ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് ഇത് എന്ന് എന്നും ഇതിൽ കടന്നു പോകുമ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട്. അതിനുശേഷം പല പ്രാവശ്യവും ഞാൻ ഈ വില്ലേജിൽ വരികയും ഏകദേശം ആഴ്ചകളോളം തന്നെ ഈ വില്ലേജിന്റെ ഇന്നത്തെ മൂപ്പനായ മുസ്ലിം മുഹമ്മദിന്റെ ഭാര്യയായ പുതിയ താമസിക്കുകയും ഇവിടുത്തെ പ്രവർത്തകന്മാർ ഞാനുമായി എല്ലാ രാത്രികളിലും പല പകലുകളിലും ചർച്ചകളും പല പ്ലാനും നടത്തിയിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് അനുഗ്രഹം ചെയ്യുകയും ചെയ്ത് അള്ളാഹു ഞാൻ ഈ അവസരത്തിൽ സുഹൃത്തുക്കളെ, ലക്ഷദ്വീപ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്നും ഏത് ഭാഗത്തു നിന്നും ലക്ഷദ്വീപ് സന്ദർശിച്ചു പോയിട്ടുള്ള ആളുകൾ, ഏത് ഉദ്യോഗസ്ഥനായാലും മന്ത്രിയായാലും യുവാക്കൾക്ക് ലക്ഷദ്വീപിൽ ഇന്ത്യയിൽ നിന്നും ലക്ഷദ്വീപ് വേർപെട്ടു പോകണമെന്നും അങ്ങനെ ലക്ഷദ്വീപിലെ ജനങ്ങൾ they want a freedom from the stifling grips of government of India. Government of ഇന്ത്യയുടെ മേലാളിപ്പിടുത്തത്തിൽ നിന്നും ശ്വാസം മുട്ടിക്കുന്ന പിടുത്തത്തിൽ നിന്നും മുക്തി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ആണ് ലക്ഷദ്വീപിലെ ജനങ്ങളെന്ന് ഈ PM Syed പറഞ്ഞിട്ടില്ല എന്ന് ചെയ്തതുപോലും നിഷേധിക്കുവാൻ കഴിയുന്നില്ല.
രോഗികളായി കിടക്കുന്നവരെ എനിക്കറിയാം. അങ്ങനെ പട്ടാപ്പകൽ മണിക്കൂറുകളോളം കല്ലെറിഞ്ഞിട്ടും പോലീസുകാർ അവിടെ കേസെടുക്കുവാനാക്കിയില്ല. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയപ്പോഴാണ് നാരായണനും പാർട്ടിയും അവിടെ പോകുന്നത്. ഇത് കേരളത്തിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നടന്നതാണോ? ലക്ഷദ്വീപിന്റെ മണ്ണിൽ, അതും PM Syed ജനിച്ച സ്വന്തം നാട്ടിൽ അനുയായികളെ കൊണ്ട് ജയിച്ച അക്രമ രാഷ്ട്രീയം. കോൺഗ്രസ് പാർട്ടി മലബാറി ഇലക്ഷനാണെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ അറിയാം, ലക്ഷദ്വീപിൽ ഭൂരിപക്ഷത്തിനോട്ടില്ല. മേജർ ഐലൻഡിന് അങ്കോട്ട് ദ്വീപും അഗത്തിയും ഒഴിച്ചുള്ള എല്ലാ ദ്വീപുകളിലും നമുക്ക് ഭൂരിപക്ഷമുണ്ട്. ഇത്രയും ക്ഷേത്രാവും കൂടുമ്പോൾ മാത്രമേ 5 ദ്വീപുകൾ PM Syed തികയുന്നുള്ളൂ. അപ്പോൾ ലക്ഷദ്വീപ് ഒരു സ്റ്റേറ്റ് ഇലക്ഷനാണ് നടന്നിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ കയ്യിലായിരുന്നു ഭരണമുണ്ടാവുക. വെറും പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഒരു വിജയം കാണുവാൻ സാധിക്കാത്തത്. അത് സാങ്കേതികമായ ഒരു പ്രശ്നത്തിൽ ഒതുങ്ങി നിൽക്കുന്നതന്നേ ഉള്ളൂ. നമ്മെ സംബന്ധിച്ചിടത്തോളം തിരഞ്ഞെടുപ്പ് നേട്ടങ്ങളല്ല എന്ന് പറയാറുള്ള പോലെ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അതൊരു നിമിത്തം മാത്രമാണ്. അതുകൊണ്ട് ഈ സമൂഹത്തിന്റെ ആത്മധൈര്യം അനീതിയെ ചെറുക്കുവാനോ തന്റെ ജനങ്ങളെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അത് ഏറെക്കുറെ 75% നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു സമൂഹത്തിൽ മാറ്റം വരുത്തുന്നത് വലിയ വരുന്ന എന്തിനേയും സ്വീകരിക്കുന്ന ഒരു ജനവിഭാഗമല്ല. വലിയ വരുന്ന എന്തിനേയും സ്വീകരിക്കുന്ന ഒരു ജനവിഭാഗം സമൂഹത്തിൽ എന്നുമുണ്ടാകും. അത് എന്തായിരുന്നാലും അതുപോലെ സ്വീകരിക്കുകയും അതിന് അടങ്ങി ഒതുങ്ങി ജീവിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗം ഒരു സമൂഹത്തിലുണ്ട്. അവർ ഒരിക്കലും സമൂഹത്തിൽ പരിവർത്തനങ്ങൾ വരുത്തിയിട്ടില്ല. പിന്നെ മറ്റൊരു ജനവിഭാഗം ജനങ്ങളുണ്ട്, വലിയ വരുന്ന എന്തിനേയും അതുപോലെ സ്വീകരിക്കുവാൻ തയ്യാറാവാതെ സ്വന്തം മനസാക്ഷിക്കും യുക്തിക്കും യോജിക്കുന്നതാണോ അത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ലതിനെ എടുക്കുകയും ചീത്തയെ തള്ളുകയും എതിർക്കുകയും ചെയ്യുന്ന അക്ഷമരും എതിർക്കുവാൻ തയ്യാറുള്ളവരുമായ ഒരു സമൂഹമാണ് സമൂഹത്തിൽ പരിവർത്തനം വരുത്തിയിട്ടുള്ളത്. അങ്ങനെ സമൂഹത്തിൽ പരിവർത്തനം വരുത്തുന്ന ഒരു ജനവിഭാഗത്തെ പടുത്തുയർത്തുവാൻ വേണ്ടിയാണ് ഈ പ്രസ്ഥാനത്തിലൂടെ ശ്രമിച്ചത്. ആ പ്രസ്ഥാനം നാൾക്കുനാൾ വിജയിക്കുകയും ലക്ഷദ്വീപിൽ ഉത്ബുദ്ധരായ ജനങ്ങൾ ബഹുഭൂരിപക്ഷമായി കഴിഞ്ഞിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അള്ളാഹുവിനോട് നാം ശുക്കൂർ ചെയ്യേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഒരു പ്രവർത്തനവും ഇന്നുവരെ പരാജയപ്പെട്ടിട്ടില്ല സുഹൃത്തുക്കളെ. ഒരു ജനതാദൾ പാർട്ടിക്കാരനെയും യാതൊരു തരത്തിലും പീഡിപ്പിക്കുവാൻ ഒരു ജീവനിൽ നിന്ന് പങ്കെടുക്കുവാൻ സാധിക്കുകയില്ല. വീട്ടുകളെ, നിങ്ങൾ ഈ മഞ്ചാത്തയെ അടിച്ചത് ഞങ്ങൾ വെറുതെ നോക്കി നിൽക്കുകയാണെന്ന് മനസ്സിലാക്കുന്നുണ്ടോ? ഒരൊറ്റ നിമിഷം കൽപ്പിക്കുകയാണെന്ന് ഒരൊറ്റ നിമിഷം പറയുകയാണെങ്കിൽ മാറ്റി ഇവിടുത്തെ അറബിക്കടലിലേക്ക് വലിച്ചു ചാടുവാൻ ഒരൊറ്റ നിമിഷം മാത്രം മതി മനസ്സിലാക്കണം. അത്രയ്ക്ക് മാത്രം ശക്തിയുള്ള തന്നെയുള്ള യുവാക്കൾ ഈ മിനിക്കോൾ ദ്വീപിന്റെ മണ്ണിൽ തന്നെ നിങ്ങളുടെ കൈവശമുണ്ട്. നിങ്ങൾക്കറിയാമോ? ഇവിടെ അതിഗംഭീരനായ ഓഫീസറുകൾ വന്നപ്പോൾ നിങ്ങളുടെ രാജീവ് ഗാന്ധിയായിരുന്നു ഡൽഹി ഭരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളെ ഈ PM Saeed തന്നെയായിരുന്നു അന്ന് MP. ഇവിടുത്തെ ചുണക്കുട്ടികൾ മനുഷ്യർ വില്ലേജിലെ തോന്നി കഴിയുന്ന ജീവന്മാരും അവിടുത്തെ യുവാക്കളും അതെന്താണ് കാണിച്ചത് നിങ്ങൾക്കറിയാമല്ലോ ഈ കുട്ടികളെ. ആ ധൈര്യവും തന്റേടവും ഞങ്ങൾ ഉപയോഗിക്കുന്നത് ആവശ്യത്തിനാണ്. ഒരു അധികാരി അദ്ദേഹത്തിന്റെ അധികാരം ദുർവിനിയോഗം ചെയ്യുകയാണെങ്കിൽ അതിനെ ആൺകുട്ടികളെ പോലെ, പുലിക്കുട്ടികളെ പോലെ, ചുണക്കുട്ടികളെ പോലെ ചോദ്യം ചെയ്യുവാനുള്ള തന്റേടം ഇവിടുത്തെ ജനതാദളിന്റെ അധികാരികൾക്ക് ഉണ്ടാക്കി കൊടുക്കുവാൻ 15 വർഷക്കാലം ലക്ഷദ്വീപിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ അല്ലെങ്കിൽ PM സൈദിനെയും ആൾക്കൂട്ടായിട്ടത്തെയും ഇവിടെ നിന്ന് അടിച്ച് അറബിക്കടലിലേക്ക് പരത്തുവാനോ യാതൊരു പ്രയാസമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് അറിയുന്ന അനുഭവങ്ങളാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഞങ്ങൾ ഒന്നും ചെയ്യാൻ കഴിയാത്തവരാണെന്ന് ധരിച്ച് മാറ്റാകരുത് വിഡ്ഢികളെ. തീർച്ചയായിട്ടും ഇത്തരം സമ്മാനികളെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കും, വേണ്ടി വന്നാൽ കൈകാര്യം ചെയ്യും. സർക്കാർ ഒരു നിമിഷം ഈ നീതി കയ്യിലെടുത്ത് നീതിപൂർവ്വം നിർവഹിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ നിയമം കയ്യിലെടുക്കും, അത് കൈകാര്യം ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.